ഗൈസ്, അപ്പോൾ സമയം 5:20ആയി. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ബൈ.
ഹേ ഗൈസ്, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് Trivandrum full ഒരു 1 Day Trip പോകാമെന്ന് തീരുമാനിച്ച് നമ്മൾ പോകുന്ന പോക്കാണ് ഇത്. രാവിലെ 5:30-ക്കാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് പുനലൂരിൽ നിന്ന്. അപ്പോൾ നമ്മൾ ക്ഷീണം കാരണം എല്ലാവരും ഉറങ്ങി. ഇനി നമ്മൾ Ponmudi ചെന്ന് കാണാം.
എന്തുവാ നീ ഇനി ആരെ നിനക്ക് ആരെ?
Welcome to Ponmudi. അപ്പോൾ അവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് 8 to 4 ആണ്. നമ്മളൊരു 8 മണിക്ക് മുന്നേ തന്നെ അവിടെ എത്തിയിരുന്നു. ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ നിന്ന് വന്നപ്പോഴത്തേക്ക് 8 മണി കഴിഞ്ഞു. അവിടെ ചാർജ് എന്ന് പറയുന്നത് അഡൾട്ട്സിന് 40 റുപ്പീസും ചൈൽഡിന് 20 റുപ്പീസും ആണ്. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് വീണ്ടും യാത്രയായി. കുറച്ചുകൂടെ ചെല്ലുമ്പോൾ നമ്മുടെ എടുത്ത ടിക്കറ്റ് അവർ വീണ്ടും ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. കോട കാണണമെന്ന് വിചാരിച്ചാണേ പോയത്. അങ്ങും ഇങ്ങും കുറേയൊക്കെ മഞ്ഞൊക്കെ കണ്ടു. എന്നാലും വെയിൽ വന്ന് തുടങ്ങിയിരുന്നു. നമ്മൾ സൈഡിലെ വ്യൂ എല്ലാം കണ്ട് നിർത്തി നിർത്തിയാണേ പോയത്. അങ്ങും ഇങ്ങും കുറേ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 9:30 സമയമൊക്കെ ആയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലോട്ട് പോയാൽ പാറയുടെ മുകളിൽ കയറാം, റൈറ്റ് സൈഡിലോട്ട് പോയാൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അതിൽ കയറാം. അപ്പം ഞങ്ങൾ പാറയുടെ മുകളിലോട്ട് കയറാമെന്നും പറഞ്ഞ് കയറി പോകുന്ന പോക്കാണ്. വ്യൂ പോയിൻ്റ് പിന്നെ കാണാമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ ലാസ്റ്റ് അത് നടന്നില്ല. എന്തായാലും ഞങ്ങൾ മുകളിലോട്ട് പോയി. ആ കാണുന്ന സൈഡിലാണ് വ്യൂ പോയിൻ്റ് ഉള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. ഈ ഹട്ട് പോലെ കാണുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് റിഫ്രഷ്മെൻറ്റിനുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ടീ, കോഫി അതൊക്കെ കിട്ടും. നല്ല വെയിലുണ്ടായിരുന്നു ഗൈസ്, ഒരു തണുത്ത കാറ്റ് പോലും അടിക്കുന്നില്ലായിരുന്നു. ഈവനിങ് ടൈമൊക്കെ വന്നാൽ കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് മനസ്സിലായി ട്രിപ്പൊന്ന് പാളിയോ എന്ന്. എന്തായാലും ഒന്ന് മൈൻഡാക്കാതെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അവിടെയൊക്കെ നിന്നു. അതെന്തായാലും നിർബന്ധമാണല്ലോ ഗൈസ്. വ്യൂ ഒക്കെ കിടിലനായിരുന്നു. പക്ഷെ പോയ സമയം അത് തെറ്റിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അല്ലാതൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് ദാ ഈ കട കണ്ട്. ഈ കടയിൽ നമ്മൾ ടീ പൗഡറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ.
എത്ര രൂപയാ? 110 രൂപ.
അവിടുന്ന് നമ്മൾ നേരെ ട്രിവാൻഡ്രത്തേക്ക് വിട്ട് ട്രിവാൻഡ്രത്ത് ലുലുവിൻ്റെ ഓപ്പോസിറ്റ് ദാ ഈ കടയിൽ നിന്ന് നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ് അടിച്ചു. പൊതിച്ചോറാണ് കിട്ടിയത്. നമ്മൾ അവിടെ തന്നെ ഇരുന്ന് കഴിച്ചു. അപ്പോഴത്തേക്ക് ലുലു ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ ലുലുവിലും പോയി. ലുലു ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 3:30 ആയിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടത് വെട്ടുകാട് ചർച്ചിലേക്കാണ്. വെട്ടുകാട് ചർച്ച് ഞാൻ ഇതിന് മുന്നേയും പോയിട്ടുണ്ട്, 3-4 വട്ടം പോയിട്ടുണ്ട്. പക്ഷേ ഈ ഏരിയ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതവിടുത്തെ പഴയ പള്ളിമണി. എന്തുവായാലും കിടിലൻ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഞാൻ ഇന്നേ വരെ ഇവിടെ വന്നിട്ട് ഇത് കണ്ടിട്ടില്ല. ഇപ്പോൾ പണിഞ്ഞതാണോ അതോ നേരത്തെ ഞാൻ ശ്രദ്ധിക്കാഞ്ഞതാണോ എന്നറിയില്ല. എന്തായാലും നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവിടെ കുറച്ച് നേരം ചിലവഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകാൻ പ്ലാൻ ചെയ്യുന്നത് ശംഖുമുഖം ബീച്ചിലേക്കാണ്.
ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഒരു 6 മണിയായപ്പോഴത്തേക്ക് നമ്മൾ ശംഖുമുഖം ബീച്ചിലെത്തി. ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെയൊക്കെ വിസിറ്റ് ചെയ്യുന്നതാണ്. എന്നാലും എല്ലാവരും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഒരു സന്തോഷം. ഒരു 150 രൂപ പാർക്കിംഗ് ചാർജ് കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ബീച്ചിലോട്ട് ഇറങ്ങി. ബീച്ച് സൈഡ് സൺസെറ്റ് ആ വൈബ് എൻജോയ് ചെയ്യാനാണ് ഈ സമയത്ത് വന്നത്. എന്തായാലും പിള്ളേരും പരീക്കുട്ടികളും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആകെ ടയേർഡായിപ്പോയി. പിന്നെ അവർക്ക് സ്വർഗം കിട്ടിയ പോലെയായിരുന്നു ബീച്ചിലോട്ട് കയറിയപ്പോഴത്തേക്ക്. നമ്മൾ മാത്രം എൻജോയ് ചെയ്താൽ പോരല്ലോ, ഇടയ്ക്ക് പിള്ളേരും കൂടെ ഒന്ന് എൻജോയ് ചെയ്യട്ടെന്നേ. പിള്ളേരൊക്കെ ഭയങ്കര വൈബ്. എന്നാൽ ഈ തകർപ്പൊക്കെ കാരണം അവരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥ വന്നു. ഡ്രസ്സ് ഫുള്ള് മണ്ണും ചെളിയും എല്ലാം കൊണ്ട് നിറഞ്ഞു. എന്തായാലും എക്സ്ട്രാ ഡ്രസ്സ് കരുതിയോണ്ട് കാര്യമായി. അവിടെ പേ ആൻഡ് ചേഞ്ചിനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇനി എൻ്റെ കുറച്ച് പ്രഹസനം കാണാം. അപ്പോൾ അവിടെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്നതാണ് ഈ കാണുന്നത്. രാവിലെ ഇറങ്ങിയതല്ലേ. അപ്പോൾ നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു 6:30 7 മണിയൊക്കെ ആയി. എന്തായാലും വൺ ഡേ കൊണ്ട് Trivandrum ഫുള്ളൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാനുള്ളതൊക്കെ എൻജോയ് ചെയ്തു. എന്തായാലും ഈ സ്ഥലമൊക്കെ നമ്മളെല്ലാവരും പോയിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കൊരു ബ്രേക്കിനൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ എല്ലാവരും ഒത്ത് പോകുന്നത് ഒരു വേറെ വൈബ് തന്നെയാണ്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്ന വഴി നമുക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ നമ്മൾ ആര്യാസിൽ കയറി ഞാനൊരു മസാല ദോശ ഓർഡർ ചെയ്ത് കഴിച്ചു.
വ്ലോഗ് നിർത്തുകയാണ്.
അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്.
വീട്ടിൽ പോവാണ് ഗൈസ്.
നിങ്ങൾ വീട്ടിൽ പോവാണ് ഗൈസ്.
ബൈ.
അപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കൊരു 10 മണിയൊക്കെ ആയി. ഇനി അടുത്ത വ്ലോഗിൽ കാണാം. ടാറ്റാ, ബൈ.